നമ്മൾ ഒരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട കുറാ തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു.
ഷാഫി മദ്ഹബിൽപ്പെട്ട ഈ പിന്നെ പണ്ഡിതന്മാർ പറയാണ്, ഈ പ്രധാനപ്പെട്ട ഷാഫി മദ്ഹബിൽപ്പെട്ട ആളുകളൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്, ഒഴിഞ്ഞ പ്രദേശങ്ങൾ മുസബ്ബലത്തായ സ്ഥലങ്ങളിലുള്ള മഖബറകളൊക്കെ പൊളിച്ച് നീക്കണം.
ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ, യഹൂദികളെയും നസാറാക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു. ഉള്ള കാരണം പറഞ്ഞത് ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവർ അവരുടെ അമ്പിയാക്കളുടെ ഖബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കി, സുജൂദ് ചെയ്യാനുള്ള ഇടമാക്കി.
ഈ അടുത്ത സമയത്ത് കർണാടകയിലെ ഖുറ എന്ന് പറയുന്ന പ്രദേശത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട കുറാ തങ്ങളെന്ന് പേരിൽ അറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ശേഷം സജീവ ചർച്ചയാണ് ആ വ്യക്തിയുടെ മരണവും അതിനെ തുടർന്ന് അവിടെയുള്ള ഖബർ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. നമുക്കറിയാം, ഒരു വ്യക്തി മരണപ്പെട്ടാൽ എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ്റെ അധ്യാപനങ്ങൾക്കെതിരായി ഇസ്ലാം പഠിപ്പിക്കാത്ത പല തോന്നിവാസങ്ങളും ആ ഖബറിൻ്റെ സമീപത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ ഒരു സാധാരണ ഖബർ, പിന്നെ അതിനെ പച്ച പുതക്കുന്നു, അവിടെ ബാരിക്കേഡ് സ്ഥാപിക്കുന്നു. അതേപോലെ തന്നെ അവിടെ ആദ്യം നേർച്ചപ്പെട്ടി ഉണ്ടായിരുന്നില്ല, പിന്നീട് അവിടെ ആളുകൾ പണമെറിയുന്നു. ഇങ്ങനെ പല രീതിയിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത പല രീതിയിലുള്ള പ്രവണതകൾ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വസ്തുതകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഈ കുറാ തങ്ങൾ മാലിക് സലഫിയോടാണ് ആദ്യത്തെ ചോദ്യം. ഈ വ്യക്തിയുടെ സമൂഹത്തിൽ ഒരു തങ്ങളായി അറിയപ്പെടുന്ന ആ വ്യക്തിയുടെ വൈജ്ഞാനികമായ സേവനങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ നമ്മൾ പിന്നെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു മരണപ്പെട്ട വ്യക്തിയുടെ ഖബർ എങ്ങനെ ഒരു ചൂഷണ കേന്ദ്രമാക്കി മാറ്റിയെടുക്കാം, അത് അതിൻ്റെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ അദ്ദേഹവുമായി കൊണ്ട് ബന്ധപ്പെട്ട ആളുകൾക്കും ഒരു സ്ഥിര വരുമാനത്തിൻ്റെ മാർഗമായി എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം മരണപ്പെട്ട് അതിൻ്റെ ഒരു ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ ഫോട്ടോകളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇത്രമാത്രം ഒരു ആദരിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനും ഒക്കെയുള്ള ഒരു ഒന്നുകിൽ ഒരു വൈജ്ഞാനികമായിട്ടുള്ള ഒരു നിലവാരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് നവോത്ഥാന രംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ അങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചപ്പെട്ട വ്യക്തിയായിരുന്നു എന്നുള്ളതും പരിശോധിക്കണം. യഥാർത്ഥത്തിൽ ഞാൻ രണ്ടാമത് പറഞ്ഞ വിഷയത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭാവനകളുള്ളതായിക്കൊണ്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു വൈജ്ഞാനിക നിലവാരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സാധാരണയായി മുസ്ലിമീങ്ങളായ ആളുകൾക്കിടയിൽ തർക്കമില്ലാത്ത വിശുദ്ധ ഖുർആൻ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൊണ്ടും അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലെ ഇജ്മാ കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട കാര്യങ്ങളിൽ പോലും അദ്ദേഹത്തിനൊരു വലിയ ധാരണയില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉള്ളാൾ തങ്ങളുടെ മകനാണ് എന്നുള്ളത് കൊണ്ട് തങ്ങളാണ്, പിന്നെ തങ്ങളായാൽ മതി, എന്തും പറഞ്ഞാൽ അതെല്ലാം ദീനായി കൊണ്ട് നടക്കുന്ന ചില ആളുകളുണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ ഒരു സംസാരം വേണമെങ്കിൽ നമുക്ക് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു സംസാരം കേട്ടാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വൈജ്ഞാനിക നിലവാരം നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും.
നിലവാരം മനസ്സിലാവും.
അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വഫാത്തായിട്ടുള്ള ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് എന്താണ് പോയി എന്നേ അർത്ഥമുള്ളൂ.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, അതൊരു സുദീർഘമായ പ്രസംഗമാണ്. മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടില്ല, അങ്ങനെ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാലും പഴച്ച ആളാണ് എന്നൊക്കെ അദ്ദേഹം ശേഷം പറയുന്നുണ്ട്. പിന്നെ റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ യഥാർത്ഥത്തിൽ ഇപ്പം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ തന്നെ ഇന്നക മയ്യത്തുൻ എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയ സംസാരം, മൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്.
മരണപ്പെട്ടിട്ടുണ്ട്
സഹാബത്തിൽ തർക്കമല്ല. അതുപോലെ തന്നെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു ഹദീസിൽ കാണാം, ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൂഫിയ ഫീ ബൈത്തി. അള്ളാഹു എനിക്ക് തന്നൊരു നിഅമത്തിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. ഇദ്ദേഹം പറഞ്ഞ വഫാത്തായിട്ടില്ല എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി വഫാത്തായി, ആ വഫാത്തായത് എൻ്റെ വീട്ടിൽ വെച്ചാണ്.
എൻ്റെ വീട്ടിൽ വെച്ചാണ്.
വഫി യോമി ഒബൈന സഹരി വ നഹരി, എൻ്റെ മാറിടത്തിലേക്ക് ചാഞ്ഞുകൊണ്ടാണ്, എൻ്റെ ദിവസത്തിലാണ് എന്ന്. മാത്രമല്ല വന്നല്ലാഹ ജമഅ ബൈന റീഖി വരീഖിഹി ഇൻദ മൗതിഹി, പ്രവാചകൻ്റെ മരണത്തിൻ്റെ സന്ദർഭത്തിൽ എൻ്റെയും അവിടെയും പിന്നെ ഉമിനീരുകൾ തമ്മിൽ കൂടിക്കലർന്നിട്ടുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നുള്ള മുസ്ലിമീങ്ങളായ സാധാരണ സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും അറിയുന്ന പ്രാഥമികമായൊരു വിവരം അതുപോലും ഇല്ലാത്ത ആളുകളാണ് ഈ ആളുകളൊക്കെ തങ്ങളന്മാരായി കൊണ്ട് നടക്കുകയും അതുപോലെ തന്നെ ഇവർ മരിക്കാൻ നിൽക്കുകയാണ്, ഇവർക്ക് ജാറുണ്ടാക്കാനുമൊക്കെ. ഇതാണ് ഇവരുടെയൊക്കെ ഒരു വൈജ്ഞാനിക നിലവാരം എന്നുള്ളതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.
അതിൻ്റെ കൂടെ ഷബീബ് സ്വലാഹി, നമ്മൾ ഇപ്പോൾ അവർ ഒരു വ്യക്തി മരണപ്പെടും, നമ്മൾ അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ആളുകൾ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അപ്പം അദ്ദേഹം മരണപ്പെട്ട് രാവിലെ ഒരു സാധാരണ ഖബറാണ്, പിന്നെ അവിടെ പച്ചപ്പട്ട് വരുന്നുണ്ട്. അങ്ങനെ ഘട്ടം ഘട്ടം അലി സലഫി സൂചിപ്പിച്ചതുപോലെ ഘട്ടം ഘട്ടം അതിനൊരു വളർച്ച ഉണ്ട്.
യഥാർത്ഥത്തിൽ ഈ ഖബറുകളുമായി ബന്ധപ്പെട്ട് ഖബർ കെട്ടി ഉയർത്തുക, അതേപോലെ തന്നെ അവിടെ നടക്കുന്ന കുറേ അനാചാരം, അതിന് ഇസ്ലാമിൽ വല്ല അസലുമുണ്ടോ, അടിസ്ഥാനമുണ്ടോ?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്ന കാര്യമാണ് ലഅനല്ലാഹു അൽ യഹൂദ വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഹിം അൽ മസാജിദ്. ലഅനല്ലാഹു അൽ യഹൂദ വൻ നസാറ, യഹൂദികളെയും നസാറാക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു. ഉള്ള കാരണം പറഞ്ഞത് ഇത്തഖദു ഖുബൂറ അംബിയാഹിം മസാജിദ, അവർ അവരുടെ അമ്പിയാക്കളുടെ ഖബറിടങ്ങളെ ആരാധന കേന്ദ്രമാക്കി, സുജൂദ് ചെയ്യാനുള്ള ഇടമാക്കി എന്നതാണ് അതിനുള്ള കാരണം പറഞ്ഞത്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറയുണ്ടായി, അഥവാ റാവി പറയുകയാണ്, നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറ വ അൻ തഖഉദ അലൈഹി വ അൻ യുബ്ന അലൈഹി. അപ്പോൾ ഇവിടെ ഈ ഖുറാത്തങ്ങളുടെ വിഷയത്തിൽ മാത്രമല്ല, ഈ ജാറ സമ്പ്രദായവും ജാറ സംസ്കാരവും ഒക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ ഈ മൂന്നും നബി വിലക്കിയ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചു വരുന്നുണ്ട്. ഒന്ന് യുജസ്സിസൽ ഖബർ, ഖബറിനെ സംബന്ധിച്ചിടത്തോളം അതിന് കുമ്മായം തേച്ച് പെയിൻ്റ് അടിച്ചു കൊണ്ടിടക്കുക. വ അൻ തഖുദ അലൈഹി, അതിൻ്റെ മേലെ കയറി ഇരിക്കുക. അപ്പോൾ ഫോട്ടോയിലൊക്കെ നമ്മൾ കണ്ടു കുറേ തങ്ങളതൊക്കെ ഒരു ടീം എന്താണ് അവിടെ ടേബിളും കസാരയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് എന്താക്കേണ്ടത്, ഇരിക്കണത്.
ഇരിക്കണത്.
വേറെ ടീം അങ്ങേ പുറത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ വ അൻ യുബ്ന അലൈഹി, അതിൻ്റെ മേലെ എടുപ്പുകൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി വിലക്കിയ കാര്യമാണ് ഖബർ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. യഥാർത്ഥ ഖബറിൻ്റെ രീതികൾ കാണാൻ വളരെ എളുപ്പമാണ്. ഇപ്പം ഈ ഉംറക്കും ഹജ്ജിനൊക്കെ പോണ ആളുകളുണ്ടല്ലോ. ഇപ്പം മദീനത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ബക്കയിൽ കാണുന്നൊരു ഖബറിൻ്റെ രീതിയുണ്ട്, ഖബർസ്ഥാൻ്റെ രീതി. അതുപോലെ തന്നെ മഹല്ലയിൽ പോയി കഴിഞ്ഞാൽ മക്കത്ത് അവിടെ കാണുന്ന രീതികളുണ്ട്. അതുപോലെ തന്നെ മറ്റു ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ മൊത്തത്തിലുള്ള ഖബറുകൾ എടുത്ത് ഖബർസ്ഥാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരന്ന് കിടക്കുന്ന അവസ്ഥകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന രൂപത്തിലേക്കാകുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെയോ അഹ്ലുസുന്നയുടെയോ ഒന്നും വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇത് ഷിയായിസത്തിൻ്റെ ഭാഗമായി കടന്നു വന്നൊരു കാര്യമാണ്. ഷിയാക്കൾക്ക് ഇത് കിട്ടിയിട്ടുള്ളത് യഹൂദികളിൽ നിന്നാണ്. ഇതിൻ്റെ സനത് നമ്മൾ നോക്കുകയാണെങ്കിൽ യഹൂദിയിലേക്ക് തന്നെയാണ് എത്തുക.
യഹൂദികളിലേക്കാണ്.
അത് റസൂലുള്ള പറഞ്ഞതുമാണ്. കാരണം അല വ ഇന്ന മൻ കാന ഖബ്ലക്കും കാനു യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം വ സാലിഹിഹിം മസാജിദ. നിങ്ങൾ അറിയുക, നിങ്ങളുടെ മുൻഗാമികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ അവർ അവരുടെ അമ്പിയാക്കളുടെയും അവരുടെ കൂട്ടത്തിലെ സജ്ജനങ്ങളുടെയും ഖബറുകളെ അവർ എന്താക്കുമായിരുന്നു, അവർ മസാജിദാക്കുമായിരുന്നു, ആരാധന കേന്ദ്രമാക്കുമായിരുന്നു. എന്നിട്ട് പറയാം അല ഫലാ തത്തഖിദു അൽ ഖുബൂറ മസാജിദ, അതുകൊണ്ട് നിങ്ങൾ അറിയുക, നിങ്ങൾ ഖബറുകൾ ഒരിക്കലും തന്നെ ഒരു ആരാധന കേന്ദ്രമാക്കരുത്. ഫ ഇന്നി അൻഹാക്കും അൻദാലിക്, ഞാൻ നിങ്ങളെ അതിനെ തൊട്ട് വിലക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം. പിന്നെ മാത്രമല്ല ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനുള്ള കാരണം പറയുന്നത് ഉലായിക ഇദാ മാത ഫീഹിം അർ-റജുലു സ്വാലിഹ്, അപ്പോൾ അവിടെ കൂട്ടത്തിലൊരു സ്വാലിഹായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ബനൗ അലാ ഖബരിഹി മസ്ജിദ, അവർ ആ ഖബറിൻ്റെ അടുക്കൽ ഒരു പള്ളി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ആരാധന കേന്ദ്രമുണ്ടാക്കും. വസവ്വറു ഫീഹി തിൽക്കസ്സൂറ, എന്നിട്ട് അവിടെ ചിത്രങ്ങളൊക്കെ എന്താ, ഈ മനുഷ്യൻ്റെ ചിത്രങ്ങളാകാം മറ്റു ചിത്രങ്ങളൊക്കെ എന്താക്കും, അവിടെ കൊണ്ടുപോയി തൂക്കുന്ന രീതിയുണ്ട്. എന്നിട്ട് റസൂലുള്ള പറയണം ഉലായിക ഷിറാറുൽ ഖൽഖീൻ തന്ന,
ജനങ്ങളിൽ ഏറ്റവും നികൃഷ്ടര്.
അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ, ഷിറാറുൽ ഖൽഖി എന്ന് പറഞ്ഞത് അള്ളാഹിൻ്റെ ഭൂമിയിൽ കോടാനകോടി സൃഷ്ടികൾ ദുനിയാവിലുണ്ട്.
അതെ അതെ,
ആ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം ആളുകളാണ് ഈ വിഭാഗം ആളുകളെന്നാണ്, ഈ ഖബറുകളെ ഈ രൂപത്തിൽ ചെയ്യുന്ന ആളുകൾ. മാത്രമല്ല ഇത് ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇതിന് ശേഷം പല ആളുകളും പ്രസംഗിച്ചപ്പോൾ പുണ്യം പ്രതീക്ഷിക്കുകയാണെങ്കിൽ പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളികളിലേക്ക് തന്നെ പോകാൻ പറ്റില്ല. പ്രത്യേക പുണ്യം
പ്രത്യേക പുണ്യം പ്രതീക്ഷ. അതെ
പ്രതീക്ഷിച്ച് പോകാൻ 3 പള്ളികൾക്ക് നമുക്ക് അനുവാദം നൽകിയിട്ടുള്ളൂ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളികൾ. ആ പള്ളികളുടെ കൂട്ടത്തിലെ 3 പള്ളികൾക്ക് മാത്രമേ പ്രത്യേക പുണ്യം നൽകിയിട്ടുള്ളൂ. അതിന് പുറമെ ലോകത്ത് വേറെ ഏത് പള്ളിയെയും എന്തെങ്കിലും ഒരു പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്, അഥവാ എന്തെങ്കിലും ബാക്കിയുള്ള എല്ലാ പള്ളികളും ഒരുപോലെയാണ്, അങ്ങനത്തെ പള്ളികളിലേക്ക് പോകുന്നത് പോലും പുണ്യം പ്രതീക്ഷിച്ച് വിലക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഖബർസ്ഥാനിലേക്ക് ഇങ്ങനെ പോകാമെന്ന് പറയേണ്ടത് യഥാർത്ഥത്തിൽ അതിന് ഇസ്ലാമുമായിട്ടല്ല ബന്ധം, മറിച്ച് ബന്ധം അത്
അതെ,
അവിടെ നമ്മൾ പിന്നെ ശിവസലേ പറഞ്ഞ പോലെ തന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅനത്ത് ചെയ്തിട്ടുള്ളത് സാധാരണക്കാരൻ്റെ ഖബറിനെ ആരാധനാ കേന്ദ്രമാക്കിയവരല്ല.
ഷെയ്സവുമായി ബന്ധപ്പെട്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ല.
തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അമ്പിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഏറ്റവും മുഖറബികളെന്ന കാര്യത്തിൽ സംശയമല്ല. ഇതുപോലത്തെ ജഹാലത്ത് വിളിച്ചു പറഞ്ഞ ആൾക്കാരൊന്നും അല്ലല്ലോ, അള്ളാഹുവിൻ്റെ വഹിയുള്ളവരാണ്. അപ്പം അള്ളാഹുവിൻ്റെ വഹിയുള്ള അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത ആ ആളുകളുടെ ഖബറിൽ വരെ
അത് കെട്ടിപ്പൊക്കിയാൽ
കെട്ടിപ്പൊക്കി ആരാധനാ കേന്ദ്രമാക്കിയതാണ് ജൂതനസറാക്കൾക്ക് പറ്റിയ കുഴപ്പം. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് വിലക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ നമുക്കറിയാം ആയിഷ ബിവിയുടെ വീട്ടിലാണ്. ആ വീടിനെ പിന്നെ ഇബ്നുൽ ഖയ്യിം റബ്ബി സലാസത്ത് ജുദ്റാനി മൂന്ന് പിന്നെ മതിലുകൾ കൊണ്ട് അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്.
അതെ
ഇന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ മുകളിൽ ഒരു പച്ചക്കുബ്ബ അല്ലെങ്കിൽ ഒരു പിന്നെ കുബ്ബ അതിൻ്റെ പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ട്. റസൂൽ ഖബറിൻ്റെ മുകളിലല്ല, ആ ഖബറിൻ്റെ മുകളിൽ ഒരു പച്ച തുണിയോ അതുപോലെ തന്നെ പച്ച പിന്നെ വിരിപ്പോ അല്ലെങ്കിൽ അവിടെ പൈസയുടെ അതൊന്നും സംഭവിക്കുന്നില്ല. മാത്രമല്ല നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ ഷാഫി മദ്ഹബ് എന്നാ പറയാം.
പക്ഷേ ഷാഫി മദ്ഹബിനെ ഇമാം ഷാഫിയെയോ ഈ വിഷയത്തിലൊന്നും അവർ ഫോളോ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഇമാം ഷാഫി പറഞ്ഞതിന് നേരെ എതിര് ചെയ്യുകയാണ് ഇവിടെ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഖാല ഷാഫി വൽ അസ്ഹാബ് യുക്റഹു യുജസ്സസൽ ഖബർ വൻ യുക്തുബ അലൈഹി ഇസ്മ സാഹിബിഹി ഔ ഗൈറ ദാലിക. ഇമാം ഷാഫി തജ്സീസുൽ ഖബർ, അവിടെ കെട്ടിപ്പൊന്തിച്ച് കുമ്മായിടുക, അത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹത്തിൻ്റെ സഹന്മാർക്ക് കറാഹത്തായി കൊണ്ടിരുന്നു. അത് മാത്രമല്ല, അതിന് എഴുതാൻ പാടില്ല, അവിടെ പേരെഴുതി വെക്കാൻ വരെ പാടില്ല എന്ന് കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇമാം ഷാഫി തൻ്റെ ഉമ്മിൽ പറയുന്നതായിക്കൊണ്ട് ഷാഫി മദ്ഹബിലെ തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്താൻ, ഖാല ഷാഫി ഫിൽ ഉമ്മി വറഅയ്തു മിനൽ വുലാത്തി മ യഹ്ദിമു മാ ബുനിയ ഫീഹ വലം അറൽ ഫുഖഹ യഈബൂന അലാ ദാലിക ലിഅന്ന ഫീ ദാലിക തളീഖൻ അലന്നാസ്. ഈ കെട്ടിപ്പൊക്കപ്പെട്ട ഖബറുകൾ അത് പൊളിച്ചു നീക്കാൻ വേണ്ടി ഈ മദീനയിലും അതുപോലെ തന്നെ ഇമാം ഷാഫി ജീവിച്ച നാട്ടിലൊക്കെയുള്ള ഫുഖഹാക്കൾ, അവിടുത്തെ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിട്ടുണ്ട്. ഭരണാധികാരികൾ ഇത് ചെയ്തപ്പം അവിടുത്തെ ഫുഖഹാക്കൾ അതൊരിക്കലും ആക്ഷേപിച്ചതായിക്കൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അതിനവർ സമ്മതം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ ഷാഫി മതം. അതല്ലാതെ ഒരു മനുഷ്യൻ മരിച്ച് വീഴുമ്പോഴേക്കും ആ മയ്യത്ത് കിട്ടി അതിനൊരു വരുമാനമാകമാക്കുക എന്നുള്ളത് ഇസ്ലാം ദീനിൽ ഏതായാലും തെളിവില്ല, പിന്നെ ഷാഫി മദ്ഹബിലും തെളിവില്ല. മാത്രമല്ല വീണ്ടും കാണാം ഷാഫി മദ്ഹബിൽ തന്നെ വജബ അലാ വുലാത്തിൽ അംരി ഹദമുൽ അബ്നിയത്തിൽ ലത്തീഫിൽ മഖാബിൽ മുസബ്ബല ولقد أفتى جماعة من علماء الشافعية بهدم قبة الإمام الشافعي رضي الله عنه وإن صرف عليها ألوف من الدنانير. ഷാഫി മദ്ഹബിൽപ്പെട്ട ഈ പിന്നെ പണ്ഡിതന്മാർ പറയാണ്, ഈ പ്രധാനപ്പെട്ട ഷാഫി മദ്ഹബിൽപ്പെട്ട ആളുകളൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്, ഒഴിഞ്ഞ പ്രദേശങ്ങൾ മുസബ്ബലത്തായ സ്ഥലങ്ങളിലുള്ള മഖബറകളൊക്കെ പൊളിച്ചു നീക്കണം. മാത്രമല്ല ഷാഫി ഇമാമിൻ്റെ തന്നെ ഖബറിൻ്റെ മുകളിലുള്ള കുബ്ബ പൊളിച്ചു നീക്കാൻ വേണ്ടിയിട്ട് അവർ ഫത്വ കൊടുത്തു. ഇനി എത്ര ദീനാറ് ചിലവായാലും വേണ്ടില്ല. അപ്പോൾ ആ ഷാഫി ഇമാമിൻ്റെ മുകളിലുള്ള കുബ്ബ വരെ പൊളിച്ചു നീക്കാൻ ഫത്വ കൊടുത്തവരാണ് ഷാഫി പണ്ഡിതന്മാർ. ആ ഷാഫി ഇമാമിനെ ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളാണ് ഇവിടെ ഒരു വ്യക്തി പിന്നെ അയാളെ സംബന്ധിച്ച് ഇൽമിൽ നിലവാരമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ആ അദ്ദേഹത്തിൻ്റെ ഖബർ വളരെ പെട്ടെന്ന് തന്നെ കെട്ടിപ്പൊന്തിച്ച് അവിടെ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ.
ചുരുക്കത്തിൽ പിന്നെ ഖുറാനിലോ ഹദീസിലോ തെളിവില്ല. ഞങ്ങളുടെ ഇമാമാണെന്ന് പറയുന്ന ഇമാം ഷാഫിയുടെ ഒരു പിൻബലം അവർക്കില്ല.
എത്രത്തോളം ചോദിച്ചാൽ ഷാഫി ഇമാമിൻ്റെ മാത്രമല്ല, ഷാഫി ഇമാം നമുക്കറിയാം കേരളത്തിൽ പിന്നെ ഈ ഷാഫി മദ്ഹബിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെട്ടുന്നതാണ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ.
റഹിമഹുല്ലാ.
അദ്ദേഹത്തിൻ്റെ ഉസ്താദാണല്ലോ ഇബ്നു ഹജർ ഹൈത്തമി. ആ ഇബ്നു ഹജർ ഹൈത്തമിയുടെ പിന്നെ സവാജിറിൽ വളരെ കൃത്യമായിക്കൊണ്ട് കാണാം, തജ്ബിൽ മുബാദറത്തു ലി ഹദിമിഹ വഹദിമിൽ ഖുബാബല്ലത്തി അൽ ഖുബൂർ ഇതിഹെ അളറു മിൻ മസ്ജിദ് ലിറാർ. ഖബറുകൾക്ക് മുകളിലുള്ള കുബ്ബകൾ തട്ടി നിരപ്പാക്കാൻ അല്ലെങ്കിൽ തട്ടി നിരപ്പാക്കൽ അതിലേക്ക് ധൃതിപ്പെടൽ നിർബന്ധമാണ്.
അത്ര ഗൗരവത്തിലാണ്,
ഇവിടെ എന്താ വെച്ചാൽ ആളുകൾ ഇവിടെ പ്രവർത്തനം കണ്ടാൽ അത് കെട്ടിപ്പൊക്കൽ നിർബന്ധമാണെന്നുള്ളിടത്താണ് മരിക്കാൻ കാത്തിക്കാണ്.
മരിക്കാൻ കാത്തിക്കാണ്. അപ്പോൾ അതിന്
ഇബ്ൻ ഹജർ പിന്നെ ഹൈത്തമി പറയുന്നതെന്ന് വെച്ചാൽ അത് മസ്ജിദുൽ ദിറാറിനേക്കാൾ അപകടകരമാണ്. അപ്പം നമുക്കറിയാം റസൂലുള്ളാഹിൻ്റെ പള്ളിക്ക് ഒരു ഓപ്പോസിറ്റുള്ള പള്ളി ഉണ്ടാക്കിയതാണ് മസ്ജിദുൽ ദിറാർ. ജൂതന്മാർ പിന്നെ മുനാഫിക്കുകൾ ഉണ്ടാക്കിയ പള്ളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പൊളിച്ച് കളഞ്ഞു, തീയിട്ട് കളഞ്ഞു. അപ്പം ആ പള്ളി റസൂല പൊളിച്ച് തീയിട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ അപകടകരമാണ് ഈ ജാറം എന്നാണ് ഷാഫി മുതൽ പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പം ഇന്നെങ്ങാനും ഇബ്ൻ ഹജർ ഹൈത്തമി, ഷാഫി ഇമാം അടക്കട്ടെ, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദായ പിന്നെ ഇബ്ൻ ഹജർ ഹൈത്തമി ഖുറാത്തങ്ങളെ ജാറം കണ്ടാൽ എന്താ പറയുക? ഓ സബാഷ് കുട്ടികളെന്ന് പറയാ, പൊളിച്ച് നീക്കാനും പറയാം.
ഒളിച്ചറിയുമ്പോൾ
ഇതെന്ത് മദ്ഹബാന്ന് വെച്ചാൽ ഇത് ഷാഫി മദ്ഹബല്ല എന്ന് പറയാം. ഇത് തനിച്ച് ശബീബ് സ്വലാഹി പറഞ്ഞ പോലെ റാഫിദിയാക്കളാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ആശയം. ഇത് ജൂതായുസത്തിലൂടെ കടന്നു വന്ന ഒരാശയമാണ്.
നമ്മളിതിൻ്റെ കൂടെ
ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ഖബർ കെട്ടിപ്പൊക്കുന്ന മസാല മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ചെന്നിട്ട് ഇനി മരിച്ച ആളുകളോട് ഇസ്തിഗാസ നടത്തുകയാണ്, അതിനേക്കാളും വലിയ ഗൗരവമാണ്. അതായത് തനിച്ച ഷിർക്കാണ് അവിടെ വെച്ചുകൊണ്ട് ചെയ്യുന്നത്.
അതെ,
അവിടെ സുജൂദ് ചെയ്യൽ, അവിടെ തൊട്ടുമുത്തുക, പലതും തുടങ്ങും.
സുജൂദ് ചെയ്യുന്ന
ഇനി
അല്ല, തുടങ്ങി പലതും തുടങ്ങാന്നല്ല, തുടങ്ങിക്കഴിഞ്ഞില്ലേ?
തുടങ്ങി.
തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടി വെക്കേണ്ടതിന് മുമ്പ് പൈസ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. അത് ക്യാഷ് ഇടുന്നത് മറ്റൊന്നിനല്ലല്ലോ, അള്ളാൻ്റെ അടുത്തുനിന്ന് പുണ്യം കിട്ടാൻ തന്നെയാണ്.
അതെ,
ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് എവിടെ ചെയ്യേണ്ടത്?
പെട്ടി വെക്കാൻ പോലും നേരല്ല,
നേരല്ല. അപ്പം ഇത് ഈ രൂപത്തിലേക്ക് അതല്ല തത്തബിയന്ന സനനമൻകാന കബലക്കും ഷിബ്റം ബി ഷിബിരിൻ വ ദിറാഅൻ ബി ദിറാഇൻ എന്ന് അള്ളാൻ റസൂൽ പറഞ്ഞത് അത് അതുപോലെ പച്ചയായി കാണുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
നമ്മൾ കാണുകയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ സാധാരണ സമസ്തക്കാരുടെ രീതിയാണ്, ഒരു വ്യക്തി മരണപ്പെട്ടാൽ എന്ത് ചെയ്യും, അയാൾ കുറേ പോരിശകളുണ്ടാക്കും, കറാമത്തുണ്ടാക്കും, ഇല്ലാത്ത കുറേ കഥകൾ, നമ്മളെ ബുദ്ധിക്കൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കഥകളാണ് ഇവർ പറയാം.
കറാമത്തുണ്ടാവും
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ തങ്ങളുടെ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
വരാൻ തുടങ്ങി.
ഒന്ന് വിശദീകരിക്കണം, നല്ലതായിരിക്കും.
ഇതിപ്പോൾ സാധാരണ എന്താ വെച്ചാൽ ഇത് ഖബർ ഇതൊരു വ്യവസായമാണ്. ഇതിന് ഒരു കച്ചവടത്തിന് പിടിച്ചു നിൽക്കുക വെച്ചാൽ പരസ്യ അഡ്വർടൈസ്മെൻറ്റ് നിർബന്ധം. ഇപ്പം നമുക്കറിയാം ഏതൊരു കമ്പനി ആണെങ്കിലും പിന്നെ പരസ്യ മാനേജർ ഉണ്ടാവും. അയാളിങ്ങനെ ഫീൽഡിലൂടെ നടന്നിട്ട് നമ്മുടെ കമ്പനീൻ്റെ ഇന്ന പ്രൊഡക്റ്റിന് അതിന് ഇത് ഗുണമുണ്ട് ഇതിങ്ങനെ പറയും. ഇതുപോലെ പിന്നെ ഈ ഒരു ജാറത്തിന് ഇനി വരുമാനം മുട്ടാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇതിൻ്റെ പിന്നിൽ കുറേ കറാമത്ത് കഥകളിങ്ങനെ സമൂഹത്തിൽ പ്രചരിക്കണം. അപ്പോൾ ഇതാ കുറാത്തങ്ങൾ മരിച്ച് ഖബറടക്കാൻ നിൽക്കുമ്പോഴേക്ക് എന്ത് ചെയ്തു തുടങ്ങി.
കറാമത്ത് വന്നു, ഒന്ന് കേൾക്കാം.
ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് സാമ്പിൾ കേൾക്കാം നമുക്ക്.
വഫാത്തിന്റെ സമയം മഹാനായ ഖുർറത്തു സാദാത്ത് പറഞ്ഞ വാക്കെന്താണ്? അതേ എന്നെ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ ക്ഷണിക്കുന്നുണ്ട്, എനിക്ക് യാത്ര പോകാനായിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശൈഖ് എന്നെ വിളിക്കുകയാണ്, എന്നെ മുഹിയുദ്ദീൻ ശൈഖ് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാണത്! ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? ഔലിയാക്കളുടെ നേതാവല്ലേ, ഔലിയാക്കന്മാരുടെ പ്രസിഡന്റ് അല്ലേ അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി.
മൊയ്തീൻ ശേഖ് അദ്ദേഹത്തെ വിളിക്കേണ്ടതാണ്.
ഇതിലെന്താ വെച്ചാൽ ഇത് ഇവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു വൈകല്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മരണപ്പെട്ട് കിടക്കുന്ന ആൾ ജീവിച്ചിരിക്കുന്ന ആളെ മരിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. മലക്കുൽ മൗത്ത് വിളിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അള്ളാഹു വിളിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ നിൽക്കണില്ല. ഇത് അള്ളാഹും വിളിക്കണില്ല, മലക്കുൽ മൗത്ത് വിളിക്കണില്ല. പിന്നെ മാത്രമല്ല ഇപ്പോൾ റസൂലാനേക്കാളൊക്കെ വലുത് ഇങ്ങോട്ട് ഇയാൾ പറയുന്നുണ്ട് ബദരീങ്ങൾ വിളിച്ചു എന്നല്ല പറഞ്ഞത്, മൊയ്തീൻ ശേഖ് വിളിച്ചു എന്ന്. അപ്പോൾ ഇവരാരാണ് ഇവരുടെയൊക്കെ മനസ്സിൽ മൊയ്തീൻ ശേഖ്? യഥാർത്ഥത്തിൽ ആ വിശ്വാസം തെറ്റാണല്ലോ.
അത് നേരത്തെ
മൊയ്തീൻ ശേഖിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കുറാത്തങ്ങൾ ഒരു തങ്ങൾ പിന്നെ ആ ആ ആ
മാലിക് സലഫി നേരത്തെ പറഞ്ഞല്ലോ, അതൊരു അഡ്വർടൈസ്മെൻ്റ് എന്ന് പറഞ്ഞല്ലോ. കാരണം ഇത് മൊയ്തീൻ ഷേഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി അദ്ദേഹത്തെക്കാൾ വലിയ ഒരു കുത്തുബ് ലോകത്ത് വരാനില്ല. അപ്പോൾ അദ്ദേഹം നേരിട്ട് വിളിച്ചു എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു അടുത്തൊരു കുത്തുബുസമാനാകാനുള്ള സാധ്യതകളുണ്ട്.
സാധ്യത ഉണ്ട്,
തുടക്കമാണ്.
അപ്പോൾ ഇത് തുടക്കമാണ്. അതായത് നേരിട്ട് കുത്തുബിനോട് ബന്ധമുള്ള ആളാണ്, നേരിട്ട് കുത്തുബിൻ്റെ അടുത്തേക്ക് പോയതാണ്.
അതെ,
അദ്ദേഹമാണല്ലോ പറഞ്ഞത് നബി ഒരു റൂമിൽ നിന്ന് മാറിക്കിടന്നു എന്ന്. അതുപോലെ അദ്ദേഹം എന്തായതാണ് അപ്പോൾ അവിടുന്ന് നേരെ മൊയ്തീൻ ഷേഖിൻ്റെ അടുത്തേക്ക് മാറിക്കിടക്കാൻ പോയതാണ് എന്നുള്ള വ്യാഖ്യാനത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടത്.
ചിലപ്പോൾ അതായിരിക്കും. അതെ, മാത്രമല്ല ഇതിപ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞു ഇപ്പോൾ ഇത് വളരെ ഒരാഴ്ച സമയം ഒരായിട്ടുള്ളൂ, അപ്പോൾ ഇതാ കറാമത്തുകൾ വരാൻ തുടങ്ങി. മൊയ്തീൻ ശേഖ് വിളിച്ചിട്ട് പോയതാണ്. പിന്നെ ഇപ്പോൾ വേറൊരു മുസ്ലിയാർ പറഞ്ഞത് പിന്നെ ഇതാ എന്താ വെച്ചാൽ എവിടെ ഒരു സ്ഥലത്ത് ഓപ്പറേഷൻ തിയേറ്റർക്ക് ഒരാൾ കയറ്റി, അപ്പോൾ തങ്ങൾ പറഞ്ഞു കത്തി വെക്കണ്ട. പോലീസ് എന്താ വെച്ചാൽ പണ്ട് മൂത്തിനെ കറക്കണ കത്തിക്കാർ ഇപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊക്കെ മുസ്ലിയാർ തട്ടി വിടുകയാണല്ലോ. അപ്പോൾ കത്തി വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കത്തി വെച്ചിട്ടില്ല, അപ്പോൾ അതൊരു കറാമത്താണ്. ഇങ്ങനെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ കണ്ടത് വെച്ചാൽ ഈ കുറാത്തങ്ങളെല്ലാം കേൾക്കും. അപ്പോൾ എവിടേക്കാണ് പോലെ പോണത്? ഒരു ദിവസം, കുറഞ്ഞ ദിവസം കൊണ്ട് ഒരു സമൂഹത്തിൻ്റെ വിശ്വാസത്തെ ഇവർ പിന്നെ വലിച്ചിഴച്ച് എവിടേക്ക് ശിർക്കിലേക്ക് കൊണ്ടുപോകണം. ആ ഒരവസ്ഥ പിന്നെ ഇങ്ങനെ പോയാൽ അപകടകരമായൊരവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മുടെ പേരോട് മുസ്ലിയാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു.
മനസ്സിലായിട്ടുണ്ട്.
അത് അപകടം എന്ന് പറഞ്ഞേക്കാൾ കൂടുതലേ നമുക്ക് തോന്നുന്നത് ഇവിടെ ഇപ്പോൾ ഇവർ മുദബ്ബിറുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന സമയത്ത് സലഫികൾ കൃത്യമായിട്ട് എന്തായിട്ടുണ്ട് അവിടെ എന്താണ് ഇസ്ലാമും ആരാണ് മുദബ്ബിറുൽ ആലം എന്നാണ് പഠിപ്പിച്ചപ്പോൾ കാലിൻ്റെ ചോട്ടിലെ മണ്ണ് പോകുമോ എന്നുള്ള പേടി കൊണ്ടാകാം ഇപ്പോൾ കറാമത്ത് കഥകളെയും മറ്റൊക്കെ എതിർക്കുന്ന രീതിയാണ്.
CM മടവൂരിൻ്റെ. അതെ.
നമുക്ക് വേണമെന്ന് കണ്ടോക്കാം.
അതെ അതെ അതെ, പേരോടിൻ്റെ സംസാരം കേൾക്കാം നമുക്ക്.
നമ്മൾ ഒരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട കുറാ തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു, അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷേ അതിനെ പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത്. സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത്. ഇപ്പൊ തമാശയിൽ തങ്ങൾ ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു തരും. അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത് പറയുന്നു.
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ സലഫികളുടെ ശക്തമായ പ്രബോധനത്തിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നമ്മൾ അൽഹംദുലില്ലാ പറയണം.
നമ്മൾ അൽഹംദുലില്ലാ പറയണം.
കാരണം പേരോടാണ് ഇത് പിന്നെ ഇതുണ്ടാവുന്ന പേരോടിനെ അറിയാം. അതപ്പോൾ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സംഭവിച്ചു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇത് നിയന്ത്രിക്കാതിരുന്നാൽ CM Madavoor കൈവിട്ട് പോയതുപോലെ എന്ത് ചെയ്യും? ഇപ്പോൾ CM മടവൂരിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്? ഈ പറയുന്ന പേരോട് മുസ്ലിയാരുടെ ടീം തന്നെ എന്തൊക്കെ പറഞ്ഞു. കാന്തമുറി മുസ്ലിയാരാണല്ലോ പറഞ്ഞു CM Madavoor മുദബ്ബറുൽ ആലമാണ് ആയത്തോതി കൊടുത്ത്. അപ്പോൾ മാത്രമല്ല മർക്കസിൽ നിന്നാണ് പുസ്തകം ഇറങ്ങിയത്. അപ്പം അത് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാതൊരു കൈവിട്ടു പോയതുപോലെ ഇനി ഇയാളുടെ കറാമത്ത് കഥകളും കൈവിട്ടു പോകുമോ എന്നുള്ള പേടി ഉള്ളത് കൊണ്ടും പിന്നെ സലഫികളെ പേടിച്ചുകൊണ്ടും. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുമ്പം തങ്ങളുടെ ആദർശ പാപ്പരത്വം സാധാരണക്കാർക്ക് വേഗം മനസ്സിലായി. അപ്പോൾ ഈ മുദബ്ബിറുൽ ആലം വിഷയം വന്നപ്പം ഒരുപാട് സമസ്തക്കാരെന്ത് ചെയ്തു, കാര്യം മനസ്സിലാക്കി.
കാര്യം മനസ്സിലായി.
കാരണം ഇത് വളരെ അപകടകരമായ വാദമാണ്. ഫ്ലൈറ്റുകൾ നിയന്ത്രിക്കുക, ലോകം നിയന്ത്രിക്കുക, പിന്നെ ആകാശഭൂമികൾ നിയന്ത്രിക്കുക, ഇതൊക്കെ കോഴിക്കോടങ്ങാടി മരിച്ചൊരു അബൂബക്കർ മുസ്ലിയാരാണെന്ന് പറഞ്ഞ് വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ അതിനായത്ത് ഓതി കൊടുത്താൽ ഇനിയിപ്പോൾ ഇയാളുടെ പേരിൽ എന്തൊക്കെ കറാമത്തുകൾ വരാനിരിക്കുക നമ്മൾ അള്ളാഹു അലം, നമുക്ക് കാത്തിരുന്ന് കാണാം.
അതിലിപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ, ഇപ്പോൾ പൊതുസമൂഹത്തെ വെഡ്ഡികളാക്കാൻ വേണ്ടിയാണോ അറിയില്ല, ഇപ്പോൾ പേരോട് അതിൽ പറഞ്ഞ സംഭവം തമാശകൾ ഏതാണ് കാര്യം ഏതാണെന്ന് എന്താക്കണം തിരിച്ചറിയാൻ കഴിയണം എന്നാണ്. അപ്പോൾ ഈ കറാമത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഔലിയാക്കളെ തമാശയും ഈ അതേപോലെ തന്നെ ഇതും വേർതിരിക്കാനുള്ള മാനദണ്ഡം എന്താണെന്നും കൂടി അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ജനങ്ങൾക്ക് എളുപ്പമായിരുന്നു.
പറയണം മൂപ്പര്. അതെ അതെ,
അത് തമാശ പറഞ്ഞതാണെന്നുള്ളത്. ഇതിങ്ങനെ പറഞ്ഞു പോകുന്നതോടുകൂടി ഇവർക്ക് എന്തുമാകാം, എന്തും പറയാം. ഇപ്പോൾ ഔലിയാക്കൾക്ക് എന്തും പറയാം. അല്ലെങ്കിൽ ഒരു വലിയ എന്നുള്ളൊരു ദർജയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തുമാകാം എന്നുള്ള ഒരു അവസ്ഥയും കൂടി ആണ് ഇപ്പോൾ ഈ പറഞ്ഞു വന്നതെന്നാണ് മനസ്സിലാക്കാൻ
അവസ്ഥ
അതെ അതെ.
വേണ്ടത്.
നമുക്ക് ഈ വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചക്കെടുക്കാൻ കാരണം ഇതിപ്പോൾ ഏറ്റവും ലൈറ്റസ്റ്റ് ഒരു വിഷയമാണ്. നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഗൗരവമായിരുന്ന് പഠിക്കട്ടെ. കാരണം ഇതിന് ഇസ്ലാമിലെ യാതൊരു പ്രമാണമല്ല. പിന്നെ സമസ്തക്കാരായ ആളുകൾ തന്നെ ഒരു നല്ലൊരു ആലോചന അവർ നടത്തട്ടെ എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം.